പല പുരുഷന്മാരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഉദ്ധാരണക്കുറവ് അല്ലെങ്കിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ. അതിൻ്റെ പ്രശ് കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ അതിൻ്റെ പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഞാൻ doctor Shimna, doctor Basil's homeo hospital, Pandikkad. ആദ്യം ഞാനൊരു കേസ് പറയാം. ഇപ്പോൾ റീസെൻ്റായിട്ട് ഒ പിയിൽ വന്നൊരു കേസായിരുന്നു. ഇയാളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമായി. പെട്ടെന്ന് തന്നെ അബ്രോഡ് പോവേണ്ടി വന്നു കല്യാണം കഴിഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഒരു വർഷത്തിന് ശേഷമാണ് ഇയാൾ തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്. ആ സമയത്ത് ഭാര്യയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഇയാൾക്കൊരു ഉദ്ധാരണക്കുറവ് തോന്നി തുടങ്ങി. അന്ന് ട്രീറ്റ്മെൻ്റ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തിരിച്ച് വീണ്ടും പോയി. അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം ഇപ്പോൾ വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ടാണ്. അപ്പോൾ ഇയാൾക്ക് ഈ ഒരു പ്രശ്നത്തിനെ സോൾവ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളോട് നമ്മളടുത്ത് കൺസൾട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഇയാൾ അനുഭവിക്കുന്ന വേറൊരു പ്രശ്നം, ഈ ഒരു ഉദ്ധാരണക്കുറവ് കാരണം ഭാര്യയെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാത്തത് കാരണവും ഭാര്യ തന്നെ വിട്ടു പോവുമോ എന്നുള്ളൊരു ആങ്സൈറ്റി കൂടി ഇയാൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേസിൽ നമ്മൾ ചെയ്തത് ആദ്യം ഒരു കൗൺസിലിംഗ് കൊടുത്ത് പിന്നെ അതിന് മെഡിസിനും കൊടുത്ത് ഇപ്പം ഏകദേശം ഒരു രണ്ട് മാസത്തോളമായി നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു പേഷ്യൻ്റ് തന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ ഇവിടെ ഇയാൾക്ക് ഉദ്ധാരണ കുറവിൻ്റെ ഒരു കാരണമായിട്ട് പറയാനുള്ളത് പെർഫോമൻസ് ആങ്സൈറ്റിയാണ്. അതായത് ഭാര്യയെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ആങ്സൈറ്റിയിൽ നിന്നാണ് ഇയാളുടെ ഈ ഒരു ഉദ്ധാരണക്കുറവ് സംഭവിച്ചത്. ഈ ഉദ്ധാരണക്കുറവിൻ്റെ കാരണങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നതും ഈ ഒരു ആങ്സൈറ്റി, സ്ട്രെസ്, അതായത് മാനസിക പിരിമുറുക്കം, എന്തെങ്കിലും ഒരു സൈക്കോളജിക്കൽ കാരണങ്ങൾ. ഈ ഒരു സ്ട്രെസ്സ് ഏത് തരം സ്ട്രെസ്സും ആവാം. അത് ചിലപ്പോൾ ഒരു വർക്ക് റിലേറ്റഡ് ആയിട്ട് വരുന്ന സ്ട്രെസ്സുകളാവാം, അല്ലെങ്കിൽ ഒരു നമ്മുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന ഒരു ഡിസ്ഹാർമണി കാരണം ഉണ്ടാവുന്ന സ്ട്രെസ്സുകളാവാം. അപ്പോൾ ഏത് തരം ഒരു മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഒരു ഉദ്ധാരണക്കുറവിന് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അതുപോലെ ചില അസുഖങ്ങളോട് ബന്ധപ്പെട്ടിട്ടും നമ്മൾ ഈ ഉദ്ധാരണക്കുറവ് കാണാം. പ്രത്യേകിച്ച് ഷുഗർ, കൊളസ്ട്രോള്, യൂറിക് ആസിഡ് പോലത്തെ അസുഖങ്ങളിൽ. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ഈ കൊളസ്ട്രോള് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ഈ ഒരു അസുഖങ്ങളിൽ ബ്ലഡ് വെസൽസിലും അത് കൂടുതലായിട്ട് ഡെപ്പോസിഷൻ നടക്കുന്നു. അങ്ങനെ ലിംഗത്തിലേക്കുള്ള സർക്കുലേഷന് കുറയുന്നതാണ് കാരണം.
ലിംഗത്തിലേക്കുള്ള സർക്കുലേഷന് കുറഞ്ഞാൽ ഈ ഒരു ഉദ്ധാരണക്കുറവ് നടക്കുന്നു. പ്രോപ്പറായിട്ടുള്ള സർക്കുലേഷനാണ് ഈ ഒരു udharanam നല്ല രീതിയിൽ നടക്കാൻ ആവശ്യം. അതുപോലെ തന്നെ കൂടുതലായിട്ട് സ്മോക്കിംഗ് ചെയ്യുന്ന ആളുകളിൽ, കൂടുതലായിട്ട് ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ആളുകളിൽ, അമിതവണ്ണമില്ല ആളുകളിലും ഈ ഒരു ഉദ്ധാരണക്കുറവ് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഒരു ജീവിതശൈലിയുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട് ഒരു രാത്രി വൈകി ഉറങ്ങുക. അതായത് ഈ ഒരു ഉറക്കം ലേറ്റ് ആവും തോറും ഈ ടെസ്റ്റോസ്റ്റെറോൺ, അതായത് മെയിൽ ഹോർമോൺ ആയിട്ടുള്ള ടെസ്റ്റോസ്റ്റെറോണിൻ്റെ പ്രൊഡക്ഷന് കുറയുന്നു. അതിൻ്റെ കാരണമായി അതിൻ്റെ ലെവലും നമ്മുടെ ശരീരത്തിൽ കുറയുന്നു. അപ്പോൾ ഈ ഒരു കാരണവും ഉദ്ധാരണക്കുറവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. udharanam ശരിക്കും നടക്കാൻ നമ്മുടെ ബോഡിയിൽ അത് അതിന് അളവിനനുസരിച്ചുള്ള ടെസ്റ്റോസ്റ്റെറോണ് ആവശ്യമാണ്. പിന്നെ എന്തെങ്കിലും ഒരു ആക്സിഡൻസിന് ശേഷം എന്തെങ്കിലും ഒരു സ്പൈനൽ ഇഞ്ചുറി, അതായത് ലിംഗത്തിലേക്കുള്ള നെർവ്സിൻ്റെ സപ്ലൈ ഒക്കെ കട്ടായി കഴിഞ്ഞാലും ഈ ഇതുപോലെ ഉദ്ധാരണക്കുറവ് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പരിഹാരങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത് ഈ ലൈഫ് സ്റ്റൈലിൽ വരുത്തുന്ന മാറ്റങ്ങൾ തന്നെയാണ്. ഒരു ഡെയിലി ഒരു ഏഴ് ടു എട്ട് മണിക്കൂർ സ്ലീപ്പ് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ സ്മോക്കിംഗ് കൂടുതലായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് കുറക്കുക. ആൽക്കഹോൾ കൂടുതൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് കുറക്കുക. കൂടുതൽ അമിതവണ്ണമില്ല ആൾക്കാരാണെങ്കിൽ വെയിറ്റൊക്കെ ഒന്ന് മാനേജ് ചെയ്യാം. അതുപോലെ തന്നെ ചില ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം, ചില ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം ഈ udharanam ശരിക്കും നടക്കണമെങ്കിൽ. ഏതൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ ഒഴിവാക്കേണ്ടതെന്ന് നോക്കിയാൽ ഈ ഫാസ്റ്റ് ഫുഡ്, അതുപോലെ തന്നെ ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ള ഫുഡുകൾ, അല്ലെങ്കിൽ ഉപ്പ് കണ്ടൻറ്റ്, അതായത് ഹൈ സോൾട്ടി ഫുഡായിട്ടുള്ള ലേസ്, പാക്കറ്റ് ഫുഡ്, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഈ ഫാസ്റ്റ് ഫുഡ് കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോള് കൂടുന്നു, സർക്കുലേഷന് കുറയുന്നു. അത് വീണ്ടും ഈ ലിംഗത്തിലേക്കുള്ള സർക്കുലേഷനും കുറക്കുന്നു, ഉദ്ധാരണക്കുറവിന് കാരണമാകുന്നു. ഈ ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഷുഗർ വന്ന് അടിഞ്ഞാൽ അതൊരു ഫാറ്റായിട്ടാണ് സ്റ്റോറേജ് ചെയ്യുന്നത്. അപ്പോൾ അവിടെയും ഈ ഒരു സർക്കുലേഷൻ്റെ പ്രശ്നം വരുന്നു. അതുപോലെ തന്നെ ഉപ്പ്, സാൾട്ട് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ഈ ലേസ്, പാക്കറ്റ് ഫുഡൊക്കെ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുമ്പോൾ ബി പിയിലുള്ള വേരിയേഷന് സംഭവിക്കുന്നു. അതിൻ്റെ ഒരു പ്രശ്നമായിട്ട് സർക്കുലേഷനും കുറയുന്നു. അപ്പോൾ ഈ ഭക്ഷണങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഉദ്ധാരണ പ്രശ്നമില്ല ആളുകളോട് നിർബന്ധമായിട്ടും ഒഴിവാക്കാൻ പറയുന്ന ഭക്ഷണങ്ങൾ. ഇനി ഏതൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്താമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അധികവും നല്ല വൈറ്റമിൻസ് റിച്ച് ആയിട്ടുള്ള ഫുഡ്, പ്രത്യേകിച്ച് vitamin B three, B nine, vitamin E, vitamin D ഒക്കെ നമ്മുടെ ഈ ഒരു ഉദ്ധാരണം ശരിക്ക് നടക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ല വൈറ്റമിൻസ് ആണ്. അപ്പോൾ ഈ ഭക്ഷ ഈ വൈറ്റമിൻസ് ഒക്കെ കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താനാണ് നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളത്. ഇലക്കറികൾ, പ്രത്യേകിച്ച് ചീര, മുരിങ്ങ പോലത്തെ ഇലക്കറികളിൽ സിങ്കിൻ്റെ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. സിങ്ക് നമ്മുടെ ശരീരത്തിൽ ചെറിയ അളവിൽ മതി, എന്നാലും ഈ ഒരു സിങ്ക് ടെസ്റ്റോസ്റ്റെറോണിൻ്റെ പ്രൊഡക്ഷനെ വർദ്ധിപ്പിക്കുന്നത് കാരണം ഈ ഉദ്ധാരണ കുറവ് വന്ന ആളുകളിൽ നമ്മൾ ഈ ഒരു ഇലക്കറികളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറയാറുണ്ട്. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, പ്രത്യേകിച്ച് നെല്ലിക്ക, നാരങ്ങ, മുസമ്പി അതൊക്കെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. എല്ലാത്തരം ബെറികൾ, സ്ട്രോബെറി, ബ്ലാക്ക്ബെറി, ബ്ലൂബെറി, അതുപോലെ തന്നെ പൊമിഗ്രാനൈറ്റ്, അത്തിപ്പഴം, ഇതിലൊക്കെയുള്ള ആൻറ്റി ഓക്സിഡൻസ് ഈ ഫ്രീ റാഡിക്കൽസിനെ റെഡ്യൂസ് ചെയ്യുന്നു, സർക്കുലേഷന് വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്നു. വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ എല്ലാ അധികവും ഈ ബ്രൗൺ റൈസ്, രാഗി, അതുപോലെ തന്നെ എല്ലാത്തരം മീനുകൾ, മത്തി, അയില, നത്തോലി, ചെമ്മീൻ, ഈ ഭക്ഷണങ്ങളൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് ഈ ഒരു ഉദ്ധാരണ കുറവുള്ള ആളുകൾ. അതുപോലെ തന്നെ വൈറ്റമിൻ ബി നയൻ, അതായത് ഫോളേറ്റ് റിച്ച് ആയിട്ടുള്ള റെഡ് മീറ്റ് ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. വൈറ്റമിൻ ഡി നമ്മ ഡിയുടെ ലെവല് ഈ ഒരു ഇറക്ടൈൽ ഡിസ്ഫങ്ഷനുമായിട്ട് ഡയറക്റ്റ്ലി ലിങ്ക്ഡ് ആണെന്ന് ചില സ്റ്റഡീസ് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനില്ല വൈറ്റമിൻ ഡി ഉണ്ടോ എന്നും ഉറപ്പ് വരുത്തണം. പിന്നെ അതുപോലെ തന്നെ വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലെ ക്ലോട്ട്സിനൊക്കെ കുറക്കാൻ സഹായിക്കുന്നു, അങ്ങനെ സർക്കുലേഷന് വർദ്ധിപ്പിക്കുന്നു. അതും നമ്മുടെ ശരീര നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഒരു ടെസ്റ്റോസ്റ്റെറോണിൻ്റെ ലെവല് കുറയുമ്പോൾ അത് കൂട്ടാൻ വേണ്ടിയിട്ട് ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ച് പിന്നെ അതിന് ഒരു ഹൈ ടെസ്റ്റോസ്റ്റെറോൺ ആയി കഴിഞ്ഞാലും അതിനൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാവുന്നത്. ഈ ടെസ്റ്റോസ്റ്റെറോണിൻ്റെ ലെവല് കൂടിക്കഴിഞ്ഞാലും ഉണ്ടാവാൻ ഈ ഒരു ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷന് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ സെക്ഷൽ ഡ്രൈവ് നഷ്ടപ്പെടുന്നു, പ്രീമെച്ചർ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ശീഘ്രസ്ഖലനം ഒക്കെ സംഭവിക്കാനും കാരണമാകുന്നുണ്ട്. തുടർച്ചയായിട്ട് മാസ്റ്റർബേഷൻ ചെയ്യുന്ന ആളുകളിലും ഈ ഒരു ഈ ഒരു ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ ഉദ്ധാരണക്കുറവ് കണ്ടുവരാറുണ്ട്. ഇതുമായിട്ട് അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ Doctor Shimna, Doctor Basils Homeo Hospital. Thank you.